ഒരു മൈക്ക് കുത്തിയാലോ ഇവിടെ മൈക്ക് ഒരു സൗണ്ട് തന്നെയാണ് ഇവിടെ.
ഇന്റെ റബ്ബങ്ങൾ ഇന്നെ കുത്തിക്കാണ്ട്.
അങ്ങനെ കറണ്ട് പിടിച്ചൊന്നുമില്ല ഇന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം നിങ്ങൾക്കറിയാം, ഇത്രയും ദിവസം നമ്മൾ തന്നെയാണ് ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൽ നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഡിഷാണ്. ഇന്നലെ ചോക്ലേറ്റ് കുനാഫ് ഉണ്ടാക്കി പാളിയ പോലല്ല, ഇന്ന് മനോഹരമായിട്ട് ഉള്ള അഞ്ചാക്ക് വൃത്തിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാക്കാൻ പോണത് ചില്ലറ സാധനമല്ല. എന്താ നിമിഷം ഉണ്ടാക്കാൻ പോണേ? കക്ക ദോശ. ജിംസന്റെ ചിറി കണ്ടോളിട്ടാ, കക്ക ദോശ പറഞ്ഞ ഒരു അന്തം വിട്ട ചിറി ഇങ്ങനെ വന്നീനി.
ഇന്നലെ പട്ടിണിയാണ്, ഇന്നും.
ഇന്നലെയോ പട്ടിണിയാ ഇന്നും പട്ടിണിയാണെന്ന് വിചാരിക്കണത്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പൊന്നാനി ഹാർബറിൽ നിന്നും പിടിച്ചെടുത്ത കക്ക, അതായത് അവിടുന്ന് തന്നെ കിട്ടണം കേട്ടാ, വേറെ പിടിക്കാൻ പറ്റില്ല. പൊന്നാനി ഹാർബറിൽ നിന്ന് നമ്മൾ പിടിച്ചെടുത്ത കക്ക കഴുകി ഉണക്കിയിരിക്കുന്നു. ഇത് നമ്മൾ എന്ത് ചെയ്യും, ഉള്ളി കുറച്ചുകൂടി അരിഞ്ഞിട്ടല്ലോ ആവശ്യം.
ഉള്ളി വേണ്ടാന്ന് കണ്ട.
ഉള്ളിയാ വേണ്ടി നമുക്ക്.
കണ്ടില്ലേ, ഉള്ളി വേണ്ടാന്ന്. ഇനി ഇത് എനിക്ക് ഇനി വേറാക്കാം.
മൈക്ക് കൂട്ടി വറുക്കല്ലിട്ടോ ചാടി കണ്ട്.
അതല്ലേ, ഇനി ഇതിക്ക് വേറാക്കാം.
എങ്ങനെ?
ഇനി വേറെ ഉള്ളി വാട്ടാം, ഇതിൽ പറ്റൂല.
എന്താ
ഇത് കരിഞ്ഞ് ഇനി പറ്റൂലേ.
ഇതെങ്ങനെ കരിഞ്ഞപ്പോ?
ഇത് കരി ഇനി വേറെ ഒന്ന് ഇടുമ്പോൾ അത് വാടി കിട്ടണ്ടേ?
അത് ഒപ്പിട്ട് വാട്ടിയാൽ മതി, കിട്ടുന്ന ലെവലിൽ ഇങ്ങനെ വാട്ടിയെടുത്താ പോരെ.
ഞാൻ ഇനി ഇതിക്ക് പാകാവൂലേ? ഇനി രണ്ട് ഉള്ളി ഞാൻ ഇട്ടിട്ടുള്ളൂ. ഈ ഉള്ളി വേണ്ടാന്ന് പറഞ്ഞല്ലേ.
ഉള്ളി ഞാൻ ഉള്ളി നിറഞ്ഞിക്കണം എന്ന് പറഞ്ഞേ.
ഒന്നടക്കട്ടെ ഇനി.
അപ്പം നമ്മളിതാ അതിന് വേണ്ടി തയ്യാറാക്കിയത് കുറച്ച് മസാല വെച്ച കക്കുണ്ട്, എരുന്തുണ്ട്, പിന്നെ മസാല തേക്കാത്ത എരുന്തുണ്ട് കേട്ടോ. ഇത് നേരെ ഉള്ളിക്ക് ഇടാ മാതാ.
ആ മസാല എന്നിട്ട് ഇടും ഇതിക്ക്.
അപ്പം നിങ്ങൾ മസാല തേക്കണ്ടേ? മസാല അയിക്കിടും, ഇതിലേക്ക് ഇടൂല.
ആ
സാധാരണ അതിൽ ചെയ്തിക്കണെന്താ വെച്ചാൽ മസാല ഇതിൽ കിട്ടും. അപ്പോൾ ഇതിൽ ചെയ്യണമെന്ന് വെച്ചാൽ ഇതെടുത്ത് മസാലയൊക്കെ ഇടും.
അങ്ങനെ തന്നെ.
അങ്ങനെയാണ് ചെയ്യുക നമ്മൾ. ദോശ ഞാൻ ചുട്ട് തുടങ്ങട്ടെ?
ആ അതിന് പറ്റൂല.
ഇതിമലല്ലേ?
ആ
അപ്പം ഇന്ന് ദോശ ഇടാൻ പോണ ഞാനാണ് കേട്ടോ.
മാവുതാ.
ദോശ ചുടാത്ത ഗേൾസ്, ദോശ ചുടാൻ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ബോയ്സും ദോശ ചുടാൻ അറിയാത്ത ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു പഠിച്ചോളി, ഞാൻ പഠിപ്പിച്ചു തരാം എങ്ങനെയാണ് ദോശ ചുടേണ്ടതെന്ന് കേട്ടോ.
പഠിപ്പിച്ചു കൊടുക്കും. എവിടെയൊക്കെ ഉണ്ട്?
ഇവിടെ വെച്ചാൽ മതി.
ഇതിക്ക് ഇനി ഉള്ളി ലേശം കൂടി വേണമല്ലേ?
ഉള്ളി ലേശം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ കക്കദോശ ഉണ്ടാക്കല്ലേ. അല്ല, ഇതിക്ക് എന്താ ഒഴിക്കണ്ടേ?
അതിക്ക് ഇതിങ്ങനെ ഇതാക്കി കൊടുത്താൽ മതി. ഒരിക്കൽ മാത്രം.
ഇതിങ്ങനെ പരത്തി കൊടുത്താൽ മതി.
ഇനി ആയിട്ടില്ല, ആയിട്ടില്ല, ചൂടായിട്ടില്ല.
ദോശന്റെ അതായത് ഒരു ദോശ എങ്ങനെ ഉണ്ടാക്കേണ്ടത്, അതിൻ്റെ ഒരു നൈസ് സ്ട്രക്ചർ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഒഴിച്ചട്ടെ?
ആ, ഒഴിച്ച ആൾക്ക്.
അജമാതാ ഞാൻ പറഞ്ഞുതരാം. എന്നാ ജിംഷ കണ്ടോ കേട്ടോ, ഇങ്ങനെ ആദ്യം ഒഴിക്കുക, എന്നിട്ട് ഇങ്ങനെ
ആ, വെല്ല വെല്ല വെല്ല
നല്ല
വെല്ല കാട്ടണം. അത് ശരിയായിട്ടില്ല. അത് തണുപ്പ് പോയിട്ടില്ല കുട്ടി, ഒന്ന് ആക്കി കൊടുക്ക്.
ഇത് മുട്ടണ്.
തണുപ്പ് പോയിട്ടില്ലേ?
ഇത് വേഗം സേവ് ചെയ്യുക, അത് ആകെ പുടുത്തം വിട്ടെന്ന് തോന്നണ്.
എന്നാ
രാധികനല്ല വേറെ.
ഹൈ, ഇത് റെഡിയാക്കി തരിക മാതാ, ചിരിച്ചാതെ.
തണുപ്പ് പോയിട്ടില്ലതേ.
എന്നാ ഇത് ചൂടാക്കട്ടെ ദോശമാവ്.
ഏ വേണ്ട,
അതെന്താ?
അത് ശരിയാക്കാൻ ഞാൻ അതൊന്ന് ശരിയാക്കാം കേട്ടോ.
അപ്പൊ നമ്മൾ ദോശ ആദ്യം എന്ത് ചെയ്തു, ആ കല്ലുമ്പുള്ള അഴുക്കുകളൊക്കെ നമ്മൾ എന്ത് ചെയ്തു ഇതിലേക്ക് എടുത്തിട്ടോ. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മാവ് ഉപയോഗിച്ചിട്ട് കല്ലുമ്പുള്ള ചെറിയ ചെറിയ അഴുക്കുകൾ, അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടാവും, അത് നമ്മൾ നേരെ ട്രാൻസ്ഫർ ചെയ്യണം വേണ്ട കേട്ടോ. ഇതെന്താ ആയതാ ചുമതാ,
അത്
നിങ്ങളൊക്കെ ചുടുമ്പോ അങ്ങനെ ആവണ്ടല്ലോ, അതെങ്ങനെ
അത് ആയിട്ടില്ല ഇനി.
ഇതെപ്പോഴാ ഞാൻ ആവുക?
അത് ഒന്ന് ചൂടാണ്ടാതെ അത് തണുത്ത് നിൽക്കല്ലേ, അത് കട്ടിയാണിപ്പേ തണുത്ത് നിൽക്കണത്. അതല്ലേ പറഞ്ഞത്.
മുട്ട പൊരിച്ച് തോൽപ്പിക്കട്ടെ ഞാൻ വേണമെങ്കിൽ.
അത് പറ്റുമോ അറിയില്ല, മറ്റിക്കറിയില്ല.
എനിക്കെങ്ങനെ വേണ്ട അറിയോ, ദോശ ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ മേലെ കൂടെ മുട്ട പൊട്ടിച്ച് ഇങ്ങനെ ഇടണം.
ഏ ആ ആ അപ്പം എത്ര മുട്ട?
മുട്ട മടുത്തുണ്ട് കുറേ ഉണ്ട്.
ആ എന്നാലേ ഞാൻ അതിക്കില്ലൊക്കെ ഒന്ന് കൂട്ടട്ടെ എന്നിട്ട്.
മായി ആ 3 മുട്ട ഉണ്ട്, 3 മുട്ട മതി മുട്ടപ്പം ഉണ്ടാക്കാനാ.
ആ അപ്പോൾ ആ ആയിക്കോട്ടെ.
നമ്മൾ ആദ്യത്തെ ദോശയാണ് ഈ കിടക്കണ കേട്ടോ, ഫസ്റ്റ് ഉണ്ടാക്കിയേ. വല്ലാത്ത കഥ. അപ്പൊ എന്തായാലും ഒന്നിൽ പേച്ചാൽ പിന്നെ മൂന്നിലാണ് കേട്ടോ. മൂന്നാമത്തെ ദോശ വരുന്ന നിങ്ങൾ കണ്ടോളി. അച്ഛമാതാ ഇത് ഇളക്കി കൊടുക്കണ്ടേ?
ഇതാ
ചട്ടി എന്തുകൊണ്ടാ പിടിക്കാം നമ്മള്?
അത് ഇതിലിടണ്ടേ? ആ മാവുണ്ടാക്കിയേ, മാവുണ്ടാക്കിയേ.
അത് ഇതിലുണ്ടാ, അത് വേറെടാ, അത് വേറെടാ, അത് മസാല കൂട്ടിയതാണ് വേറെ. ഇത് പൊരിക്കാണ് നമ്മൾ ഇരുന്ന്.
പൊരിച്ചല്ലോ.
മസാല
കുറച്ച് മാത്രം ഇതാക്കിയില്ലേ?
നിങ്ങൾ ഫാസ്റ്റ് കേട്ടോ, ഭയങ്കര ആവശ്യം മാത്താ. ആവശ്യം ഇത് കരിയണ്.
ഈ കുട്ടി ഇത് കഴിഞ്ഞിട്ട് ഞാൻ വരികയാണ്. ഈ ചട്ടി മോട്ടെ. അതിന് ദോശ ചട്ടി ചുട്ടാലാ?
ഏ
ദോശ ചട്ടിക്ക്
അപ്പൊ ഇത് ദോശ ചട്ടിയല്ലേ?
ഇത് ചട്ടി.
ഇതെനിക്ക് തോന്നുന്നു മുട്ട ചട്ടിയാണോ തോന്നുന്നു. മുട്ട ഇത് ചൂടല്ലേ വെച്ച്.
ആ, അതിൽ മുട്ടയൊന്നുമല്ല, അതിൽ എല്ലാം ചൂടും, എല്ലാം ചൂടും.
ഏ ഇതെന്താ ഇതിലിപ്പോ നമ്മൾ എന്തൊക്കെയാ ഇട്ടാ മാതാ?
അതിൽ പെരുംജീരകം, തക്കാളി, വെല്ലുള്ളി,
ആ ആ അപ്പൊ നമ്മൾ ഇട്ടത് എന്താ വെച്ചാല് പെരുംജീരകം, തക്കാളി, വെല്ലുള്ളി, പിന്നെ
പിന്നെന്താ ഉള്ളി,
ഉപ്പിട്ടില്ല.
ഉപ്പിട്ട് ഉപ്പിട്ട്. ഇനി ഇത് കണ്ട, ഇത് കട്ടയ്ക്ക് ഉണക്കണതാണ്.
ആ പൊള്ളൂട്ടാ മാതാ. ഏത്
ഇതേ
അതാണ് സംഭവം.
ദോശമാവ് കട്ടയാവോ?
ഇളക്കി കൊടുക്കണേ.
കളക്കാതെ അങ്ങനെ ഇട്ടിട്ട്.
ഇന്നലെ അതേമാതിരി ഞങ്ങൾ ചോക്ലേറ്റ് കുനാഫ് ഉണ്ടാക്കി, അത് ഫുള്ള് കട്ടായി.
ആ, അങ്ങനെ തണുപ്പ് പോണേ.
തണുപ്പ് പോകാൻ ഇത് ചൂടാക്കിയ പോരെ?
ചൂടാക്കിയാ പോയിച്ചോ.
ഇത് ചൂടാക്കിയ എന്താവാ ദോശമാവ്?
അത് കുറച്ച് നേരത്തെ എടുത്ത് പുറത്തേക്കൊക്കെ ഉണ്ടീനി.
നമ്മൾ ലേറ്റായി. പക്ഷെ എനിക്ക് തോന്നുന്നത് ഭയങ്കര ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി കണ്ടോളിട്ടാ.
ഇനി ഇതിക്ക് ഉള്ളി വേണം. ഇതായിട്ടില്ല, ഒന്നും കൂടി ആയിക്കോട്ടെ, തണുപ്പ് പോയിക്കോട്ടെ.
തണുപ്പ് ഇട്ടിട്ട് നമുക്ക് ഇനി ദോശ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇനി എന്താ വേണ്ടി?
ഇനി ഞാൻ ഇതിക്കുള്ള ഉള്ളി അരിയട്ടെ. ഇതിക്ക് പെല്ലിട്ട്
ആ മൈക്കിന്റെ എരുന്ത് കൂട്ടിയാണ്ട് മൈക്ക് ചുടലിട്ടാ.
അത് അതിൻ്റെ ഇവിടെ എന്താ
ഇതാണ് മൈക്കാണ്, അത് നിങ്ങളൊന്നും ചെയ്യൊന്നുമില്ല, don't worry.
എന്തൊരു മൈക്ക്. ഉള്ളി തോനെ വേണല്ലേ?
ഉള്ളി കുറച്ചുണ്ടായിക്കോട്ടെ.
ഇത് വേണ്ട പറഞ്ഞിട്ടല്ലേ?
ഉള്ളി അരിഞ്ഞാ മതിയോ?
വേണ്ട.
എനിക്ക് തൊലി മുറിച്ച് തന്നാൽ മതി, ഞാൻ അരിയാ. ആ ചുമ്മാ നിങ്ങൾ ഭയങ്കര ഫാസ്റ്റ് കേട്ടോ.
അത് ആ
ഞാനൊക്കെ ഒരു ഉള്ളിൻ്റെ തോലൊളിച്ച് എത്ര ടൈം എടുക്കാം, പൊളിച്ച് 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 ഇത് ഉള്ളിൻ്റെ തോലൊളിച്ച് കഴിഞ്ഞ്. അങ്ങനെ ഇങ്ങനെ എത്ര ഫാസ്റ്റ് ആകാൻ പറ്റണ ചുമ്മാ?
അത് എടുക്കന്നെ അതാണ്ട്.
അത് ഫാസ്റ്റാണ് ഒന്നല്ല, ഉള്ളി പകുതി പുറത്ത് പോയിക്കണ്. മേലത്തെ നാലിലേറെ പുറത്ത് കട്ട് ചെയ്ത് വിട്ടു. ഇത് മതിയല്ലേ?
അതിന് വേറെ വാട്ടണം, അതിലിടാൻ പറ്റൂല. അല്ല, എനിക്ക് മുട്ട അതിൽ കൂടെ ഇടണല്ലേ?
ആ സ്പെഷ്യലാണിതേ. എന്താണ്?
പെസൽ
ആ
അതിനിപ്പോൾ ഇത് സമ്മന്തിക്കോ? സമ്മന്തിക്ക് തേങ്ങ
ചമ്മന്തി ഉണ്ടാക്കണം. അപ്പൊ നമ്മൾ ചമ്മന്തിയും ഇതൊക്കെ ഒന്ന് റെഡി ആക്കിയിട്ട് കാണട്ടാ. ഫീലിങ്സ് വന്ന് വന്ന് കൊള്ളുന്നല്ലോ ഫീലിംഗ് ഫീലിങ്സ്.
ആ, നല്ലതാവട്ടാ.
എന്ത്
ഞാൻ നിങ്ങൾ ഇതിൽ കൂടെ എല്ലാം പോകണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, ഈ പഴയ
<laughs> ആയിഷമ്മ തന്നെ വിചാരേ മൈക്ക് ഇത് തൂക്കിയാൽ ഇത് ലോകം മൊത്തം അറിയും എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പാവുണ്ടിട്ടാ. ഇത് നിങ്ങളെ സൗണ്ട്, ഇന്റെ സൗണ്ട് മാത്രമേ കിട്ടുള്ളൂ ഇതില്.
അതല്ലേ പറഞ്ഞത്.
ആ
ഇത് വൃത്തിയില്ലാതെ അടുക്കള വൃത്തിയില്ലാതെ ആക്കണ ഉമ്മിപ്പയാണ്. ഒരു സാധനം ഇവിടെ ഉരുണ്ട.
എന്നിട്ട് ആ ഇന്റെ തലമേലാണ് എല്ലാവരും കൊണ്ടുവന്നിട്ടണേ.
ആരാ ഇഞ്ചി?
ഇന്റെ ആ ഞമ്മളാണ് ഇതിൽ കുറ്റക്കാരാവണേ. ഞമ്മളാണ് കുറ്റം പറഞ്ഞത്. എങ്ങനെയാണ് ശരിയാവണേ? ആ
എന്നിട്ട് പറയാ അച്ഛമാത്ത കാട്ടുന്ന കോലം കണ്ടില്ലേ, അച്ഛമാത്ത കാട്ടുന്ന കോലം കണ്ടില്ലേ.
ഇന്നെ പോരെ, ഇന്നെ മിഞ്ഞാന്ന് വെച്ച് ചീത്ത പറഞ്ഞു. അടുക്കളന്റെ കോലാണ് എന്നോട്, ഒരടുക്കള കിടക്കേണ്ട കോലാണോ?
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഞാനിത് കുക്കിംഗ് കഴിഞ്ഞപ്പോ അടുക്കള എങ്ങനെയായി, ഞാനിത് ചെയ്യാനാ പറഞ്ഞു.
അല്ലേ, പഴയത് കൊടുക്കണ്ടേ കൊടുക്കണം,
പഴയത് കൊടുക്കണ്ട ഇവിടുന്ന്, എന്നാ ഞങ്ങള് കൊണ്ടായാലോ എന്തേലും ചില്ലറ നടന്നു.
പഴയത് കൊടുക്കണ്ടേ കൊടുക്കണം. കാരണം അപ്പോഴൊക്കെ വൃത്തിയായി വരുള്ളൂ. ഇതൊന്ന് നോക്കാം, ചെറിയ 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 സാധനങ്ങളൊക്കെ.
ഇത് ഫുള്ള് കൊടുത്താലോ, നമ്മൾ അടുക്കള കൊടുത്താലോ, എഴുതി കൊടുത്താലോ
അത്
ആവശ്യമുള്ളവർക്ക്. അപ്പൊ ഇതാ നമ്മളെ ദോശയും എരുന്തും ഏകദേശം റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുട്ടികൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിന്റെ റിവ്യൂ കൂടി നമ്മൾ പറഞ്ഞുതരാം. ബൈ.
ഇനി ചമ്മന്തി ഉണ്ടാക്കാം. അല്ലേ? അതിനെ വിളിച്ചാ.